ചോദിച്ച് നമ്മളെ വിളിച്ചു, റോഡിന്റെ പേര് പറഞ്ഞു കൊടുത്തു. ബാരിക്കേഡ് എന്ന് പറയും. എന്ത് ബാരിക്കേഡാ?
Crash barrier.
Crash barrier barricade അതാണ് അതിന്റെ പേര്. അത് ചോദിച്ചു, അത് പറഞ്ഞു കൊടുത്തു. അത് എഴുതി എം എൽ എ പത്ത് ലക്ഷം അനുവദിച്ചതായി കലക്ടർക്ക് കത്ത് കൊടുത്തു. അതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഡിസംബർ പന്ത്രണ്ടാം തീയതി പഞ്ചായത്തിലേക്ക് കത്ത് വന്നിട്ടുള്ളത്. എൻ ഒ സി ചോദിച്ചിട്ട് അത് ഏതിനും വരും. പഞ്ചായത്തിന്റെ ഏതൊക്കെ ബ്ലോക്ക് ഉണ്ടാക്കിയാലും എം എൽ എ ഉണ്ടാക്കിയാലും ആ എം എം പി ഉണ്ടാക്കിയാലും അതിന്റെ അവകാശി ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ പഞ്ചായത്തിനോട് ചോദിക്കും, നിങ്ങളെ റോഡും അങ്ങനെ പണിയെടുക്കണം, അതിന് എൻ ഒ സി വേണം. അത് ഇതുവരെ മറുപടി കത്ത് കൊടുത്തില്ല. മാത്രമല്ല, കത്തിനെ പറ്റി ചോദിച്ചപ്പോൾ പ്രസിഡന്റ് എന്തേ പറഞ്ഞു എന്നുള്ളത് എൻ്റെ കുഞ്ഞാൻ പറയും, സഹപ്രവർത്തകൻ കുഞ്ഞാൻ പറയും. ഓനാ ചോദിച്ചു, ഓൻ തന്നെ പറയും. അപ്പോ അത് വരും, അത് അതിൻ്റെതായ നടപടിക്രമം വരും, അതിൻ്റെ സമയമാകുമ്പോൾ വരും. ഇതൊക്കെ അങ്ങനെ വന്നാൽ ഈ അങ്ങാടി പാലം, ചിറക്കൽക്കുണ്ട് പാലം, പുന്നക്കാട് ബി സി ജി, ഇതൊക്കെ അങ്ങനെ വന്നതാണ്. കരുവാരണ്ടിലെ റോഡും പാലും ഇല്ലേറ്റ് എൻ്റെ വേങ്ങിയിലെ കുഞ്ഞമ്മദാക്ക, ചായിലെ മമ്മദാക്ക, മറ്റത്തൂർ അബാക്ക, മറ്റത്തൂർ അംസാക്കൊക്കെ പാടെ കൂടി ഈ പിന്നെ കുണ്ടാവുക്കാരെ പെഴിയിട്ട് ഉമ്മർന്ന ഞങ്ങൾ ഉമ്മർസായിനെ പൂട്ടിയിട്ടു. ഇവിടേക്കൊരു വണ്ടി വരെയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അന്നത്തെ കാലം അതാണ്. ഇപ്പൊ അതൊക്കെ വന്നു. ഇപ്പൊ വണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ടാണ്, റോഡ് മുറിച്ചിറക്കാൻ പറ്റില്ല. കാലം മാറുമ്പോ കാലത്തിനൊക്കെ ഗവൺമെന്റ് ഫണ്ടുകളൊക്കെ വരുമ്പോ കാലം പിടിക്കും, സമയം പിടിക്കും. ഞാൻ പറഞ്ഞാൽ നീണ്ടു പോകും. ഇപ്പോ Vallarpadam container U D F തുടങ്ങിയ കണ്ണൂർ എയർപോർട്ട് ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടാണ് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തത്. അതിപ്പോ പിണറായി ചെയ്ത് ഉദ്ഘാടനം ചെയ്ത്. മെട്രോ ആരാ തുടങ്ങിയത്? ഉമ്മൻചാണ്ടിയാണ്. ഉദ്ഘാടനം ചെയ്തത് ആരെ കാലത്ത്? ഇപ്പോ അതുപോലെ ഇവിടെ തിരുവനന്തപുരത്ത് അതുപോലെ എന്തെല്ലാം വികസനം, അതങ്ങനെയാണ് അതിൻ്റെ ഒരു മട്ടം. അതിങ്ങനെ കടന്ന് കടന്ന് സമയം പിടിച്ചു വരുള്ളൂ. പഞ്ചായത്തിനുണ്ട് അതിൻ്റെതായ താമസം. ഇപ്പൊ മെമ്പർ കൊണ്ടുവച്ചാൽ അതിൻ്റെതായ താമസത്തിൽ തന്നെ അതും വരുള്ളൂ. പക്ഷെ ഒരു കാര്യം പഞ്ചായത്തിന് ചെയ്യാം. പഞ്ചായത്തിന് ഈ നോംസ് ഒന്നും ബാധകമല്ലാത്ത കാര്യം. പഞ്ചായത്തിന് ഓൺ ഫണ്ട്. ഞാൻ പത്ത് കൊല്ലം പഞ്ചായത്തും അഞ്ചു കൊല്ലം പഞ്ചായത്തും അഞ്ചു കൊല്ലം ബ്ലോക്കും. വിജയൻ പഞ്ചായത്ത് മെമ്പറായ ആളാണ്, കുഞ്ഞാൻ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ആയ ആളാണ്. ഞങ്ങൾക്കറിയാലോ അതിന്റെ നടപടിക്രമം. പ്രസിഡന്റിന് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് അവിടെ ഇന്നാ ബസ് മറിഞ്ഞു, അല്ലെങ്കിൽ ആ ഓട്ടോറിക്ഷ മറിഞ്ഞു, ഉടനെ കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഏതെങ്കിലും ഒരു കരാറുകാരനെ വിളിച്ചിട്ട് ഇജ്ജ് തൽക്കാലം അവിടെ ഒരു ബാരിക്കേഡ് വെക്ക്, താൽക്കാലികം വെച്ചാൽ മതി. പനോണ്ടോ ഇരുമ്പുണ്ടോ മുളണ്ടോ എന്തെങ്കിലും ഒരു താൽക്കാലികം ഈ ഒന്ന് കെട്ടിക്കോ, അതിന് ഒരു ലക്ഷം റുപ്യ വരെ ചെലവാക്കാം. അതിന് പഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് എന്ന് പറയും, തനത് ഫണ്ട്, നമ്മൾ കൊടുക്കുന്ന നികുതി പണം, അതിൽ നിന്ന് ചെലവ് കഴിച്ച് ബാക്കിയുള്ള പണം എന്തിനും ചെലവഴിക്കാം. ഇപ്പൊ ഇവിടെ ഒരു പട്ടിയാണ് ചത്താൽ ആ പട്ടിനെ കുഴിച്ചിടാൻ മുന്നൂറ് റുപ്യ കൊടുക്കുന്നത് അതിനാണ്.
അങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് അധികാരമുള്ളത് പഞ്ചായത്തിനാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഓട്ടോറിക്ഷ മറിഞ്ഞു, ഈ ബസ് മറിഞ്ഞു, ഈ എം എൽ എ ഫണ്ട് വെച്ചു, അതിങ്ങനെ പിന്നാലെ വരുന്നുണ്ട്. തൽക്കാലം ഒരു അൻപതിനായിരം റുപ്യ മുടക്കി, ഒരു ലക്ഷം റുപ്യ മുടക്കി നമ്മളവിടെ ഒരു ബാരിക്കേഡ് വെക്കട്ടെ എന്ന് പഞ്ചായത്ത് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് പഞ്ചായത്ത് ചെയ്യുന്നില്ല? ചെയ്യാൻ പഞ്ചായത്തിലെ ഉത്തരവാദിത്തം. വാർഡ് മെമ്പർ ആരാ? ചുള്ളിയോടല്ലത്, അത് ചുള്ളിയോട് മെമ്പറാ. മറിഞ്ഞതോ കക്കറിക്ക്. ബസ് വന്നത് ചുള്ളിയോട് വാട്ടിക്കൂടെ, ബസ് മറിഞ്ഞത് കക്കറ വാർഡിക്ക്. പുല്ലട്ടക്കാരെന്ത് വെച്ചു? പുല്ലട്ട വാർഡിലെ മെമ്പറും സജീവമായ സി പി എമ്മിന്റെ മെമ്പറും പഞ്ചായത്ത് ബോർഡിൽ സ്വാധീനമുള്ള മെമ്പറാണ്. എന്താ ചെയ്താല്? എന്താ ചെയ്യാത്തത്? എന്താ ഈ പത്ത് ലക്ഷം റുപ്യ വെച്ച എം എൽ എനെ വെറുതെ കുതിര കയറണമെന്തിനാ? അയാൾ ഉന്തി മറിച്ചാണോ? നാണി ചോദിച്ചതുപോലെ വീണ്ടും ചോദിക്കണം. അപ്പൊ അർത്ഥമില്ലാത്ത ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഏർപ്പാട് കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും അത് നിർത്തിയിട്ടില്ല. അത് പണ്ടൊക്കെ നടന്നിരുന്നു, ഇപ്പൊ ഒന്നും നടക്കും. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമും നെറ്റ് അതുപോലുള്ള ഇന്നലെ ചെന്നിത്തലയും തങ്ങളൊക്കെ പറഞ്ഞ മാതിരിയുള്ള സംവിധാനങ്ങളുള്ള കാലഘട്ടം എല്ലാവർക്കും ഇതറിയാം. അപ്പൊ അത്തരം നാടകങ്ങളെ കൊണ്ടൊന്നും രാഷ്ട്രീയമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കൂല. അത് ശരിയല്ല. ഞങ്ങളെ സംബന്ധിച്ചിപ്പോ യു ഡി എഫിന്റെ പ്രവർത്തനം ഇവിടെ കുറച്ച് മോശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, അത് പ്രതിപക്ഷത്തായതുകൊണ്ടും തൊട്ടിയിലൊക്കെ സമരം ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ യു ഡി എഫിന് ഒരു പോറലൊന്നുമില്ല. പ്രിയങ്കക്ക് വോട്ട് പിടിച്ചത് ഇവിടെ പ്രിയങ്ക രണ്ട് ബൂത്തിലും വലിയ വോട്ടിന്റെ ലീഡിനാണ് ജയിച്ചത്. അനിൽകുമാർ ജയിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെ, ബ്ലോക്ക് മെമ്പർ ജയിച്ചതും അങ്ങനെ തന്നെ.